ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് പോയി. ഉച്ചയ്ക്ക് വല്ലതും കഴിക്കണ്ടേ? അപ്പോൾ ഇന്ന് ചീരത്തോരൻ വെക്കാൻ വേണ്ടി റെഡിയാക്കുകയാണ്. രാവിലെ ഇപ്പോൾ ഒരുപാട് താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഫുഡ് റെഡിയാക്കുന്നതും ഒരുപാട് താമസിച്ചാണ്. കാരണം വെക്കേഷനല്ലേ, അപ്പോഴല്ലേ നമ്മൾ അമ്മമാർക്ക് കുറച്ച് സ്ലോ ആകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എട്ട് മണിക്ക് ബസ് വരും. അപ്പോൾ vaccation ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലേ? എത്ര അമ്മമാർക്ക് ഇതിനോട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയണേ. പിന്നെ ഇന്ന് മീനായിട്ട് കിട്ടിയിരിക്കുന്ന തിരിയാനെന്ന് പറയുന്ന മീനാണ്. അപ്പോൾ നമുക്കിവിടെ വീട്ടിലൊരു ചേച്ചി മീൻ കൊണ്ടുവരും, അല്ലാത്ത മാർക്കറ്റിൽ പോയൊന്നും നമ്മൾ മീനൊന്നും വാങ്ങാറില്ല കേട്ടോ. പിന്നെ മീനൊട്ടും നിർബന്ധമില്ല. പിന്നെ ഒരു വറുത്ത മീൻ സൈഡിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് വെക്കുന്നു. പിന്നെ ചാറുകറിക്ക് എളുപ്പമാണല്ലോ. പിന്നെ ഇനി ഒഴിക്കാൻ വേറെ കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അതോർത്തിട്ടാണ് ഈ മീൻകറി വെക്കുന്നത്. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡിയായി. പിന്നെ വൈകിട്ട് ഞാൻ ചായ കുടിക്കാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. ഏട്ടൻ വരുമ്പോൾ താമസിക്കുമല്ലോ. പിന്നെ ദേവനാണല്ലോ ബിസി vaccation ആണല്ലോ. പിന്നെ ഏട്ടനുള്ളപ്പോൾ ഞായറാഴ്ച മാത്രമാണ് ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാനൊക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ അവധിയുള്ള ദിവസങ്ങളിലായിരിക്കും. അങ്ങനെ ഒറ്റയ്ക്കിരുന്നൊരു ചായ കുടിച്ചു. ചൂട് ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്ന എത്ര പേർക്ക് ഇഷ്ടമാണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിയും കഴിഞ്ഞു. അപ്പോൾ ദേ കണ്ണനും ദേവനും ഉച്ചുക്കുട്ടനും എല്ലാം കൂടി ബിസിയായിട്ട് vaccation തകർക്കുകയാണ്. അപ്പോൾ കണ്ണൻ കഴിഞ്ഞ ദിവസം സൈക്കിളിൽ നിന്ന് തകർപ്പനൊരു വീഴ്ച വീണ കാരണം സൈക്കിളിന് കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് ഇവന്മാരുടെ കൂടെ ഇത്തരം ഗെയിംസിലേക്ക് കയറിയിരിക്കുകയാണ്. അതൊന്നൊന്നര വീഴ്ചയായിരുന്നു കണ്ണൻ വീണിട്ടുള്ളത്, പാവം.
പിന്നെ ഞാൻ വൈകിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയും ആക്കാമെന്ന് വിചാരിച്ച് വൈകിട്ടത്തെ ഫുഡ് റെഡിയാക്കാൻ വേണ്ടി വീണ്ടും അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. വൈകിട്ട് ഇവിടെ ചോറ് കഴിക്കത്തില്ല, മക്കൾക്ക് ഞങ്ങൾ ചോറേ കൊടുക്കാറുള്ളൂ. ഇവിടെ ഏട്ടൻ ഇവിടെ ചപ്പാത്തിയോ പുട്ടോ അങ്ങനെ വേറെ എന്തെങ്കിലും വേണം. ചോറൊഴിച്ച് വേറെ എന്ത് കൊടുത്താലും കഴിച്ചോളും. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് day in my life ആകുമോ അതോ ഒരു കുക്കിംഗ് വീഡിയോ ആകുമോ എന്ന് എനിക്കറിയില്ല. എനിവേ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബായ്. അതിനിടയിൽ ഞാൻ കുറച്ച് തുണിയുണ്ടായിരുന്നത് അതും എടുത്ത് മാറ്റി. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ. ബായ്.
It's alright. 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 It's alright.